നമ്മുടെ ടീമാണെന്ന് തോന്നുന്നു ഇവിടെ ആദ്യം ഇപ്പോൾ എത്താൻ കഴിഞ്ഞ നമുക്ക് മാത്രമേ
നമ്മുടെ ടീമാണ് ഇപ്പോൾ ഇന്നലെ എത്തിയതും ഇന്നിപ്പം സ്പോട്ടിലെത്തിയതും നമ്മുടെ ടീമാണ് മൊത്തം. ഓക്കെ.
തീർച്ചയായും കോഴിക്കോട് നിന്നുള്ള സംഘമാണ്. അവർക്ക് മാത്രമാണ് ഈ ഒരു പ്രദേശത്തേക്ക് ഇപ്പോൾ കടന്നു വരാൻ കഴിയുള്ളൂ. കാരണം ഇങ്ങോട്ട് കടന്നു വരാനുള്ള പാതയടക്കം ദുഷ്കരമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, റോപ്പ് വേ അടക്കം കെട്ടി മാത്രമേ ഇങ്ങോട്ട് വരാൻ കഴിയുകയുള്ളൂ എന്ന്. എന്നാൽ ഇവർ അതിന് വെയിറ്റ് ചെയ്യാതെ കുറച്ച് മുകളിൽ കൂടി മല ഇറങ്ങി വരാൻ കഴിയുന്ന ഒരു വഴിയുണ്ടായിരുന്നു. ആ വഴിയിൽ കൂടിയാണ് ഇവർ ഇങ്ങോട്ട് എത്തിയത്. ഇപ്പോൾ ഇവിടെ നിന്ന് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇനി ആ മുകളിലേക്ക് ഈ സംഘം പോവുകയാണ്. നമ്മൾക്ക് അവരുടെ ഒപ്പം പോകാൻ അവർ അനുമതി തന്നിട്ടുള്ളതിനാൽ നമുക്ക് അവരുടെ ഒപ്പം പോകാൻ കഴിയും. കാരണം ഈ ഒരു റിസ്ക് പിടിച്ച സ്ഥലമായതിനാൽ അവർ നമ്മളോട് ഈ ദൗത്യത്തിന്റെ ഭാഗമായി ഈ ഒരു കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ, ഇതിൻ്റെ ഒരു എത്ര ദുഷ്കരമായ സാന്നിധ്യത്തിലാണ് ഇവർ രക്ഷാപ്രവർത്തനം നടത്തുന്നത് തുടങ്ങിയ കാര്യങ്ങൾ എത്തിക്കുക എന്നാണ് നമ്മളും ലക്ഷ്യം വെക്കുന്നത്. കാരണം ഇവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അതുകൂടി അറിയിക്കുകയും നമ്മളുടെ ഈ ഒരു സംഘത്തിനൊപ്പം നമ്മൾ യാത്ര ചെയ്യുന്നതിൽ നമ്മൾ ലക്ഷ്യമിടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരുടെ അനുമതിയോടുകൂടി നമ്മൾ ഈ ഒരു സംഘത്തിനൊപ്പം യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ദുരന്തമുണ്ടായതിൻ്റെ ഏറ്റവും പ്രഭവ കേന്ദ്രത്തിലാണ് നമ്മളുള്ളത്. നേരത്തെ നമ്മൾ ഇതിൻ്റെ ഒരു വൈഡ് വിഷ്വൽസ് കൊടുത്തിരുന്നുവെങ്കിൽ നമ്മളിപ്പോൾ അതിൻ്റെ ഏറ്റവും അടുത്തേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ വീടുകൾ ഉണ്ടായിരുന്നു. ആ വീടുകളെല്ലാം പൂർണ്ണമായും ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചില ഫസ്റ്റുള്ള വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്,
ഫസ്റ്റ് ആദ്യമുള്ള ഫസ്റ്റ് ഈ പൊട്ടുന്നതിൻ്റെ അടുത്തുള്ള ഫസ്റ്റിലെ വീട്ടിലേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു ദുരന്തമുണ്ടായതിൽ ആദ്യം ഏത് വീടാണോ തകർന്നത് ആ വീടിൻ്റെ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പൊക്കൊണ്ട് ഇരിക്കുന്നത്. ഈ ഒരു രക്ഷാപ്രവർത്തന സംഘത്തിന് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകാതെ അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് നമ്മളിപ്പോൾ ഈ ഒരു സംഘത്തിനൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ഇരിക്കുന്നത്.
ആസിഫ്, ഏറ്റവും നിർണായകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഈ ദുരന്തമുണ്ടായതിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നാണ് ആ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ ആസിഫ് എത്തിയിരിക്കുന്നത്. സൈന്യം മാത്രം എത്തിയിരിക്കുന്ന സ്ഥലത്താണ് ആസിഫ് എത്തിയിരിക്കുന്നത്. അവിടേക്ക് എത്തുക എന്നത് അതീവ ശ്രമകരമാണ് എന്നും ആസിഫ് പറഞ്ഞിരുന്നു. ആസിഫ് എങ്ങനെയാണ് അവിടേക്ക് എത്തിയത് എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവിടെ എത്ര ആളുകളായിരിക്കും കുടുങ്ങിക്കിടക്കുക എന്നുള്ള ആ വിവരവും നൽകാം ആസിഫ്.
തീർച്ചയായും ഈ വനംവകുപ്പിന്റെ രണ്ട് ഉദ്യോഗസ്ഥർ കൂടി സംഘത്തിനൊപ്പമുണ്ട്. അത് ഇപ്പോൾ നമ്മളോട് സൈനിക ഉദ്യോഗസ്ഥർ തന്നെ നമ്മളോട് ഒന്ന് അത് ചൂണ്ടിക്കാണിക്കണമെന്ന് പറഞ്ഞു. വഴി കാണിക്കാനും മറ്റും അവർ ഈ ഒരു സംഘത്തിനൊപ്പമുണ്ട്. അവരുടെ കൂടി സഹായത്തോടു കൂടി ഒരു ഓപ്പറേഷൻ മുന്നോട്ട് പോകുന്നു. അങ്ങനെ നമ്മൾ ഏതൊക്കെ ഒരു കുത്തായ ഒരു മലയടക്കം കയറി വേണം നമുക്ക് സ്വാഭാവികമായി ഇനി അങ്ങോട്ട് എത്താൻ. ഇപ്പോൾ നമുക്ക് കൂടുതൽ ദൃശ്യങ്ങൾ കാണാൻ കഴിയും.
ആ ഒരു ഏരിയ ഉണ്ട്, അവിടെ വീടുണ്ടായിരുന്നു. പക്ഷെ അവിടെ പോകാൻ പറ്റില്ല, അത് ക്രോസ് ചെയ്ത് പോകാൻ പറ്റാത്ത അവിടെ ഉണ്ടായിരുന്നു.
ഇല്ല, അതായത് ആ ഏരിയയിൽ കുറേ വീടുകളുണ്ടായിരുന്നു. അങ്ങോട്ട് നമുക്ക് ക്രോസ് ചെയ്ത് പോകാൻ പറ്റില്ല.
ആ ഏരിയ നമുക്ക് പോകാൻ പറ്റാ. ഇവിടെ പകുതി വരെ നമ്മൾ ക്രോസ് ചെയ്തിട്ട് അവിടെ നിന്ന് ക്രോസ് ചെയ്യാൻ പറ്റില്ല, വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുതലായത്.
നമ്മൾ റിട്ടേൺ വന്നത് അവിടെ നിന്ന്.
അവിടെ നിന്ന് റിട്ടേൺ വന്ന് പോകാൻ പറ്റാത്തതാണ്.
തീർച്ചയായും ഈ വളരെ ചെറുപ്പക്കാരും ഊർജ്ജസ്വലരുമായ ഒരു വിങ് തന്നെയാണ് ഇവിടെ സൈന്യത്തിന്റെ വിങ്ങിനെ ഇവിടെ വിന്യസിച്ചിട്ടുള്ളത്. വളരെ ദുർഘടമായ പാതയിൽ കൂടി അവർ അതിൻ്റെ ആ പ്രഭവ കേന്ദ്രത്തിലടക്കം എത്തിയുള്ള തെരച്ചിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അത് ഈ ഒരു ഓപ്പറേഷൻ്റെ ഏറ്റവും നിർണായകമായ ഒരു തെരച്ചിലാണ്. കാരണം ഇങ്ങോട്ട് എത്തിപ്പെടുക എന്നുള്ളത് വലിയ പ്രയാസമായിരുന്നു. അത് സ്വാഭാവികമായും ഇത്തരത്തിൽ ഈ മലയും കുന്നുമൊക്കെ കടന്നു പോകാൻ കൃത്യമായ ട്രെയിനിങ് ലഭിച്ച ഈ സൈനിക ഉദ്യോഗസ്ഥർക്കും മറ്റും മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു ഓപ്പറേഷനാണ് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നൽകാൻ കഴിയുന്നത്. അത്തരത്തിൽ ട്രെയിൻഡായ ഉദ്യോഗസ്ഥർ അവർ വളരെ ശ്രമകരമായി ആ ഒരു ദൗത്യത്തിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കവിടെ ചില വീടുകൾ കാണാം. ആ വീടുകളിൽ നമുക്കിവിടെ നിന്ന് ചില ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ അത് ഞെട്ടിക്കുന്നതാണ്. കാരണം വാഹനം, ഇപ്പോൾ നമ്മുടെ ഒരു ഇരുചക്ര വാഹനം, അതിൻ്റെ ഒരു ദൃശ്യം നമുക്ക് നൽകാൻ കഴിയും. നമ്മൾ നടന്നു പോകുന്ന വഴിയിലുള്ളതാണ്. അതിൻ്റെ ഒരു അവസ്ഥ നോക്കിയാൽ മനസ്സിലാവും. ഇതൊരു കുന്നിലേക്കാണ് ഈ ഒരു ഇരുചക്ര വാഹനം വന്ന് ഇരിക്കുന്നത്. അതായത് അവിടെയുള്ള ഏതോ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഇരുചക്ര വാഹനമാണ്. ആ ഒരു ഫോഴ്സിൽ വന്നത് നശിച്ച് അത് അതിൻ്റെ കിടക്കുന്ന ഒരു സാഹചര്യം നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. നമ്മൾ കടന്നു പോകുന്ന ഈ വഴികളിലാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയുന്നത്. എന്തായാലും കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കാം. കാരണം വളരെ ദുർഘടമായ പാതയിൽ കൂടിയാണ് ഇവർ ഈ ഒരു രക്ഷാദൗത്യമായി മുന്നോട്ട് പോകുന്നത്. അങ്ങോട്ട് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ മുമ്പിലുള്ള ലക്ഷ്യം. കാരണം ഏതെങ്കിലും കാരണവശാൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടി കണ്ടെത്തേണ്ടത് ഇതിൻ്റെ നമ്മളുടെ രക്ഷാദൗത്യത്തിൻ്റെ ഏറ്റവും അനിവാര്യമായ ഒരു ഘട്ടമാണ്. അതുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു റിസ്ക്കിയായൊരു രക്ഷാപ്രവർത്തനം ഈ ഒരു മേഖലയിൽ ഇപ്പോൾ തുടർന്നുകൊണ്ട് ഇരിക്കുന്നത്. അത് പകർത്തുക എന്നുള്ള സ്വാഭാവികമായും ഈ ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായി നിൽക്കുന്നവർ അവർ എത്തരത്തിലാണ് ഈ ഒരു ഓപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് അറിയിക്കാൻ നമുക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇവർക്ക് ഒരു തടസ്സവും ഉണ്ടാകാതെ ഇവരുടെ അനുമതിയോടുകൂടി ഈ ഒരു ഓപ്പറേഷൻ്റെ ഭാഗമാകുകയും ചെയ്യുന്നു. ഏതായാലും അത് നമ്മൾ കടന്നു പോകുന്ന വഴികളെല്ലാം ഇപ്പോൾ അരുൺ തരുന്നുണ്ട്. ഇവിടെ ഇച്ചിരി താഴ്ചയുണ്ട് എന്നവർ പറയുന്നു. അതുകൊണ്ട് നമ്മളെ സുരക്ഷിതമായി കടത്തിയിരിക്കുകയാണ്. അങ്ങനെ അരുണ് ദൃശ്യങ്ങൾ നൽകിക്കൊണ്ടുണ്ട്. തീർച്ചയായും ആ പുഴ ക്രോസ് ചെയ്യുകയാണ്. ഇവിടെ വെള്ളം കുറവുള്ള ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ പുഴ ക്രോസ് ചെയ്ത് നമ്മൾ ഇനി അപ്പുറത്തേക്ക് കടക്കേണ്ടിയിരിക്കുന്നു.